മസ്തകത്തിൽ മുറിവേറ്റ ആനയുടെ തുമ്പിക്കൈയൊക്കെ ഉയർത്തി നോക്കുന്നുണ്ട് ആ കൂടെയുള്ള കൊമ്പൻ. പക്ഷേ ആ മയക്കുവെടിയിലേക്ക് അല്ലെങ്കിൽ ആ മയക്കത്തിലേക്ക് ആന പോയിരിക്കുന്നു എന്നുള്ളതാണ്. SK ദാ ഉണർത്താൻ, അതായത് ആ മയങ്ങിപ്പോയ ആനയെ കൂടെ ഉണ്ടായിരുന്ന ആന ദാ തുമ്പിക്കൈ കൊണ്ട് എടുത്തുയർത്തി, അതായത് അതിന്റെ തുമ്പിക്കൈ പിടിച്ചുയർത്തി ആ മയക്കത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു കൊണ്ടുവരാൻ കഴിയുമോ എന്ന് ഒപ്പമുണ്ടായിരുന്ന ഏഴാറ്റുമുഖം ഗണപതി ശ്രമിക്കുന്നതിന്റെ ദൃശ്യമാണ്. ആനകളെ സംബന്ധിച്ച് വൈകാരികമായ ഒരു സ്നേഹപ്രകടനം എന്നൊക്കെ നമുക്ക് പറയാം SK. കാരണം രാവിലെ മുതൽ ഇന്നലെ രാത്രി ഒന്നിച്ച് തീറ്റയെടുത്ത് നടന്ന് നീങ്ങിയ ആനയാണ്.
പ്രേക്ഷകർ ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത് മയക്കുവെടി വെച്ച് മയങ്ങാൻ തുടങ്ങുന്ന ആനയെ തൊട്ടടുത്ത് നിൽക്കുന്ന ആന കുലുക്കി ഉണർത്താൻ ശ്രമിക്കുന്ന അപൂർവമായ ദൃശ്യമാണ് നമ്മുടെ ക്യാമറ ഫ്രെയിമിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന.
അപ്പോൾ സ്വാഭാവികമായും
ഈ ദൃശ്യങ്ങൾ തീർച്ചയായിട്ടും ഈ നമ്മുടെ ചങ്ങാത്തവും സൗഹൃദവും എത്രമാത്രം സീരിയസ് ആയിരിക്കും, തീവ്രമായിരിക്കും എന്ന് നമ്മളെ ബോധ്യപ്പെടുന്ന ഒരു ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. സൂരജ് സജി വീണ്ടും ചേരുന്നു. സൂരജ്, ശരിക്കും വലിയ സ്നേഹബന്ധത്തിന്റെ ആഴം നമുക്ക് മനസ്സിലാകുന്നു, പറയൂ.
SK തീർച്ചയായും SK, അതായത് ഒരു ഡോസ് മയക്കുവെടിയാണ് ഈ മസ്തകത്തിൽ മുറിവേറ്റ ആനയ്ക്ക് നൽകിയത്. പക്ഷേ ആ ഡോസ് കൊണ്ട് തന്നെ, അതായത് അരമണിക്കൂർ സമയമാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്, അരമണിക്കൂർ സമയമായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ SK ഇപ്പോൾ വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് അവർ പറഞ്ഞത് ഒരു ഡോസ് മയക്കുവെടി വച്ചിട്ടുണ്ട്, ഒരു ഡോസ് മയക്കുവെടി വെച്ചിട്ടുണ്ട്.
കേൾക്കുന്നുണ്ട് ഞാൻ.
ആ ആന മയങ്ങി തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരം വനംവകുപ്പ് കൂടി സ്ഥിരീകരിക്കുകയാണ്. വനംവകുപ്പ് കൂടി ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു. SK ഒപ്പമുള്ള ആന അതിനെ ആ തുമ്പിക്കൈ കൊണ്ടും കൊമ്പുകൊണ്ടുമൊക്കെ തട്ടി ഉണർത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആന തീർത്തും മയക്കത്തിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതാ ഇപ്പോൾ ഈ ചെക്ക് പോസ്റ്റിലൂടെ ഒരു സ്കൂൾ ബസ് അടക്കം KSRTC bus അടക്കം കടന്നു പോകാനുണ്ടായിരുന്നു. ആ ബസ്സുകളെല്ലാം SK എന്താ എത്രമാത്രം വൈകാരികമാണ് ആ ദൃശ്യം എന്നുള്ളതാണ് SK നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എത്രമാത്രം വൈകാരികമായ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാം. ദാ കൂടെയുള്ള ആന തുമ്പിക്കൈ കൊണ്ട് ഈ മയക്കുവെടിയേറ്റ ആനയെ ഉണർത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആന അനങ്ങുന്നില്ല. ഇനി വനംവകുപ്പിനെ സംബന്ധിച്ച് ആ ഒപ്പമുള്ള ആന അവിടെ നിന്ന് മാറിയാൽ ഉടനെ തന്നെ ദൗത്യത്തിലേക്ക് കടക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഉടനെ തന്നെ ദൗത്യത്തിലേക്ക് കടക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ആണ് നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ കാണുന്നത്. മയക്കുവെടിയേറ്റ ആനയ്ക്ക് മയക്കത്തിൽ നിന്ന് ഉണർത്തി കൊണ്ടുവരാനുള്ള ശ്രമം ആന നടത്തുകയാണ്. ഓക്കെ, നമുക്കൊപ്പം സൂരജ് സജി വീണ്ടും ചേരുന്നു. സൂരജ്, എന്തായാലും ഈ മനോഹരമായ ദൃശ്യം ഈ പ്രഭാതത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. സ്നേഹബന്ധങ്ങൾ മുറിവേൽക്കുന്ന ഒരു കാലത്ത് രണ്ട് ആനകൾ തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം, വാത്സല്യമൊക്കെ നമുക്ക് മനസ്സിലാകുന്നു.
SK തീർച്ചയായും SK, അതായത് ഇന്നലെ രാത്രി ഒന്നിച്ചിറങ്ങിയ ആനകളാണ്.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏഴാറ്റുമുഖം ഗണപതി അടക്കമുള്ള ഈ ആനകൾ, ഈ ഏഴാറ്റുമുഖം ഗണപതിക്കൊപ്പമാണ് ഈ മസ്തകത്തിൽ മുറിവേറ്റ ആന പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത്. കഴിഞ്ഞ തവണ മയക്കുവെടി വെക്കുന്ന ദിവസവും, അതായത് മയക്കുവെടി വെച്ച ആദ്യ ദിവസം ഒരു ശ്രമം പാളുന്നു. പിന്നീട് അന്ന് ഒറ്റയ്ക്കുണ്ടായിരുന്ന ആനയെ പിന്നീട് നമ്മൾ കാണുന്ന സമയത്ത് ഈ ഏഴാറ്റുമുഖം ഗണപതിക്കൊപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. അന്നും ഈ ഏഴാറ്റുമുഖം ഗണപതി അവിടെ നിന്ന് മാറ്റിയതിനു ശേഷമാണ് ഈ മയക്കുവെടി അടക്കം വെക്കാനായത്. ഇന്ന് രാവിലെയും ഈ ഏഴാറ്റുമുഖം ഗണപതി ഈ ആനയ്ക്കൊപ്പം മുഴുവൻ സമയം, അതായത് രണ്ട് ആനകളും തീറ്റയെടുത്ത് ഈ ചാലക്കുടി പുഴ ഒന്നിച്ച് മുറിച്ച് കടന്ന് ആ പുഴയിലെ വെള്ളത്തിലൊക്കെ രണ്ട് ആനകളും ഒന്നിച്ച് നീരാടുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് ഇവർ ഈ പ്ലാന്റേഷൻ മേഖലയിലേക്ക് വന്നത്. പക്ഷെ അതിനിടയിൽ ഏഴാറ്റുമുഖം, ക്ഷമിക്കണം SK, ഈ മസ്തകത്തിൽ മുറിവേറ്റ ആനയ്ക്ക് വെടിയേൽക്കുന്നു, അതായത് മയക്കുവെടിയേൽക്കുന്നു. മയക്കുവെടി ഏറ്റത് സമയത്ത് തന്നെ, അതായത് ഏറ്റ് കുറച്ചു ദൂരം ഈ രണ്ട് ആനകളും ഒന്നിച്ച് നടന്നു വന്നു. അവർ സാധാരണ പോകുന്ന പാതയിലൂടെ നടന്ന് നീങ്ങുക എന്നുള്ളത് തന്നെയായിരുന്നു ഈ ആനകളുടെ ലക്ഷ്യം. പക്ഷേ യാത്രാ മധ്യേ, വഴിമധ്യേ കൂടെ ഉണ്ടായിരുന്ന ആന മയങ്ങി നിൽക്കുന്നത് ഈ ഏഴാറ്റുമുഖം ഗണപതിയെ സംബന്ധിച്ച് സഹിക്കാൻ കഴിയുന്നില്ല. അത് അതിന്റെ മസ്തകം കൊണ്ട് തട്ടി നോക്കുന്നുണ്ട്. SK, ഇവിടെ നമുക്കിപ്പോൾ ഈ ആനയുടെ ശബ്ദം കേൾക്കാം. അതായത് ഈ ഗണപതി വലിയ രീതിയിൽ ചിഹ്നം വിളിക്കുന്നുണ്ട്, വലിയ രീതിയിൽ ചിഹ്നം വിളിച്ച് ഉണർത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഈ ആന മയങ്ങി നിൽക്കുന്നത് കൊണ്ട് തന്നെ അവിടെ നിന്ന് അനങ്ങുന്നു പോലുമില്ല. ഡോക്ടർ അരുൺ സക്രിയ അടക്കമുള്ള സംഘം മറുതലക്കലിൽ നിൽക്കുന്നുമുണ്ട്. SK, ഒരു അരമണിക്കൂറിനുള്ളിൽ ഈ ആന അവിടെ നിന്ന് മാറണം, എന്നാൽ മാത്രമാണ് ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. ഇല്ലെങ്കിൽ സ്വാഭാവികമായും അടുത്ത ഡോസ് ലേക്കടക്കം, അടുത്ത ഡോസ് അടക്കം കൊടുക്കുന്ന അടക്കം പരിശോധിക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വനംവകുപ്പും കണക്ക് കൂട്ടുന്ന ഈ ആന അല്പസമയത്തിനകം തന്നെ ഈ ആനക്കരികിൽ നിന്ന്, അതായത് മസ്തകത്തിൽ മുറിവേറ്റ ആനക്കരികിൽ നിന്ന് ഏഴാറ്റുമുഖം ഗണപതി മാറും എന്നുള്ളത് തന്നെയാണ് വനംവകുപ്പ് കണക്ക് കൂട്ടുന്നത്. ഡോക്ടർ അരുൺ സക്രിയ അടക്കമുള്ളവർ മറുതലക്കലിൽ നിൽക്കുന്നുമുണ്ട്. അവർ ഈ ആനയെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആന മയങ്ങി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം വ്യക്തമാക്കുന്ന കാര്യം. മയക്കത്തിലേക്ക് ആന എത്തിയിരിക്കുന്നു. പക്ഷേ SK, ഏറെ വൈകാരികമായ രംഗങ്ങളാണ് നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ആ മയങ്ങിയ ആനയെ, അതായത് ഒന്നിച്ച് ഇന്നലെ വരെ അല്ലെങ്കിൽ ഈ നിമിഷം വരെ ഒന്നിച്ച് യാത്ര ചെയ്ത് തീറ്റയെടുത്ത് വന്ന ആനകളാണ്. കൂട്ടത്തിൽ ഒരാൾ ഒരു അപകടമുണ്ടായ സമയത്ത് ഒരു വന്യമൃഗമാണെങ്കിൽ പോലും എത്ര വൈകാരികമായി ആ വന്യമൃഗം അതിന്റെ സ്നേഹം പ്രകടമാക്കുന്നു എന്ന നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.